ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ഭൂമിയുടെ വിലാപം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെടുത്താണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്. അപ്പോൾ നമുക്ക് കേൾക്കാം ഭൂമിയുടെ വിലാപം. എൻ്റെ ഒരു ശ്രമമാണ് ഭൂമിയുടെ വിലാപം. ഇമ പൂട്ടിയിനി ഞാനുറങ്ങിയിടട്ടെ, ഈ ശബ്ദജീവൻ്റെ സന്തപ്ത ശയ്യയിൽ. നിദ്രാവിഹീന നിശകൾ ചമച്ചുള്ള നിത്യദുഃഖങ്ങളിറക്കി വയ്ക്കട്ടെ ഞാൻ. മുക്തഹരിത നികുഞ്ചമാം ഭൂമി ഞാൻ, സർവചരാചര പെറ്റമ്മയാണു ഞാൻ. ഹന്നകുംഭത്തിൽ നിറച്ചു ഞാനിന്നിലെ ഭഗ്നദുഃഖത്തിൻ്റെ കണ്ണുനീർധാരകൾ. ആളിപ്പടർന്നിടുമാവേശമോടുള്ളിൽ ആശിച്ചതാണു ഞാനമ്മയായി തീരുവാൻ. മാതൃകാദാഹ മധുര സ്വപ്നങ്ങളാൽ കോരിത്തരിച്ചിരും നിൻ്റെ മനോരഥം. സങ്കൽപ്പസൗധങ്ങളെത്രയൊരുക്കി ഞാൻ സജ്ജനിതോത്സവ സൗഭാഗ്യമേളയിൽ. കണ്ണൊന്നടച്ചു തുറക്കുമ്പോഴേക്കെൻ്റെ കൽപ്പനയ്ക്കുള്ളിൽ കിശോരതാരാവലി. എന്ത് പ്രസവിച്ചതല്ലേ ഞാൻ മക്കളെ, അമ്മിഞ്ഞയൂട്ടിയും താരാട്ടുപാടിയും പേറ്റുനോവിൽ പിടഞ്ഞുള്ളൊരാ നാളുകൾ മായ്ക്കാനശക്ത പരാശക്തി പോലുമേ. പൂവണിക്കാടിനെ മുത്തണിക്കുന്നിനെ താഴത്തൊഴുകുന്ന പൂന്തേനരുവിയെ മാനവരാശിയെ നെഞ്ചോടടുപ്പിച്ചു ലാളിച്ചു പോറ്റി വളർത്തിയോളാണിവൾ. എന്തൊരന്തർദാഹമായിരുന്നിന്നില പൊൻകുടങ്ങൾ വളരുന്നതു കാണുവാൻ. മന്ദസ്മിതങ്ങൾ മനോഹരമാക്കിയ ചുണ്ടത്തൊരായിരം ഉമ്മയേകിടുവാൻ. മാന്തളർ മാർദ്ധവമോലും കരങ്ങളാൽ കേളി വിനോദത്തിൻ താടനമേൽക്കുവാൻ. കാലിൽ ചിലമ്പിട്ടു തുള്ളുമാ ശൈശവ കാലത്തെ ലീലകൾ കണ്ടു രസിക്കുവാൻ.
പുലരിക്കുദിക്കുന്നാദിത്യദേവന്റെ പട്ടമഹിഷി വസുന്ധരയാണു ഞാൻ. ജ്യോതിസ്വരൂപനാം ആ പിതാവേകിയ ജീവൽ കുരുന്നുകൾ നിങ്ങളെൻ മക്കളെ. ചൊരിച്ചൊരിഞ്ഞു വെളിച്ചവും ശക്തിയും ആരോമലുണ്ണികൾക്കാസ്വദിച്ചിടുവാൻ അച്ഛന്റെ സ്വത്തുക്കളൊക്കെയും നമ്മുടെ ഇച്ഛപോൽ ചെയ്യാനരുളി അനുമതി. മക്കളാൽ തേജസ് കീറി മുറിക്കുന്ന ദുർഗതി താതനറിയാതിരുന്നെങ്കിൽ പേടിപ്പെടുത്തുന്ന പീഡനമേറ്റിട്ടു താനേ തളരുന്നു ഏറെ ജന്മങ്ങളും. കുന്നോളം സ്നേഹം പകർന്നെന്റെ മക്കൾക്ക് നെഞ്ചിലെ ചോരയൽ നൽകി സുധാമൃതം. ഇടവേളയില്ലാതെ സ്നേഹം ചുരത്തിയോൾ ഇടനെഞ്ചു പൊട്ടിക്കരഞ്ഞുവോ നീ ദിനം. വെട്ടിയരിഞ്ഞെന്റെ കൈകളും കാൽകളും നിർഭയം നീച രാം എന്റെ പരമ്പര. ചെന്നിണം ചീറിത്തെറിച്ചെന്റെ മക്കൾ തൻ കണ്ണിൽ പതിക്കുന്ന കാഴ്ച കാണുന്നു ഞാൻ. പിന്നെയും തൃപ്തി വരാത്തവരെന്നുടെ കണ്ണുകൾ ചൂർന്നെടുത്തട്ടഹസിക്കയാൽ ചോരയിൽ മുങ്ങിക്കിടക്കുമീ അമ്മതൻ ശോകത്തിലെത്ര സമൃദ്ധി കൊള്ളുന്നവർ. തീരാവ്യഥയുടെ പര്യായമാമെന്റെ തോരാത്തൊരശ്രുനീരൊപ്പുവാനാരിനി. നന്ദികേടിന്റെ മനുഷ്യക്കോലങ്ങളോ നൊന്തുപെറ്റുണ്ടായ സന്തതിയൊക്കെയും. പേടിയാകുന്നെനിക്ക് നിൻ പ്രപഞ്ചമേ, പേടി മനുഷ്യരെ മക്കളെ കാണുകിൽ. രക്തമിറ്റിച്ചു രസിക്കയാണിപ്പോഴും തീരാത്ത നൊമ്പരം പേറിക്കിടപ്പു ഞാൻ. പേടിയാകുന്നെനിക്കിന്നെൻ പ്രപഞ്ചമേ, പേടി മനുഷ്യരെ മക്കളെ കാണുകിൽ. രക്തമിറ്റിച്ചു രസിക്കയാണിപ്പോഴും തീരാത്ത നൊമ്പരം.
പേറിക്കിടപ്പു ഞാൻ. ഇമ പൂട്ടിയിനി ഞാനുറങ്ങിയിടട്ടെ, ഈ ശബ്ദജീവന്റെ സന്തപ്ത ശയ്യയിൽ നിദ്രാവിഹീന നിശകൾ ചമച്ചുള്ള നിത്യദുഃഖങ്ങളിറക്കി വയ്ക്കട്ടെ ഞാൻ. രാധയുടെ ഭൂമിയുടെ വിലാപം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.